ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമ്മീഷണറോട് പൊരുതാൻ തന്നെ ഒരുങ്ങിയിരിക്കുന്നു അർജുനും അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബവും കേട്ടോ. ആനന്ദിൻ്റെ കയ്യിൽ നിന്നും എല്ലാവരുടെയും കയ്യിൽ നിന്നും കണക്കിന് കിട്ടുകയാണ് കമ്മീഷണർക്ക്. ഇതേ സമയം അഞ്ജന ഇറങ്ങി വന്നാൽ തൻ്റെ കൂടെ നിൽക്കുമെന്നൊരു പ്രതീക്ഷയായിരുന്നു കേട്ടോ കമ്മീഷണർക്ക്. പക്ഷേ അഞ്ജന കമ്മീഷണറെ ഞെട്ടിപ്പിച്ചും കൊണ്ടുള്ള ആ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. എൻ്റെ ജീവിതം തകർത്തത് നിങ്ങളല്ലേ എന്ന ആ ചോദ്യത്തിന് മുന്നിൽ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ ഈശ്വര. ഞാൻ എന്ത് മറുപടി നൽകുമെന്നറിയാതെ അവിടെ കമ്മീഷണർ ഇത്രയും കാലം തൻ്റെ അനിയത്തിക്ക് വേണ്ടി ജീവിതം തകർത്ത് താനൊരു കുടുംബജീവിതവുമില്ലാതെ ജീവിച്ചിട്ട് ഇപ്പോൾ എന്നോട് പറയുന്നത് എന്താ, ഇങ്ങനെയാണല്ലോ എൻ്റെ അനിയത്തി എന്നോട് ചോദിക്കുന്നത്. എന്നിട്ട് പൂജ പറയണേ, കമ്മീഷണർ പറയുന്നുണ്ട്, നിങ്ങ നീ എൻ്റെ കൂടെ വന്നില്ല ഇല്ലെങ്കിൽ ഞാൻ ഇവരുടെ ജീവിതം സുഖമായി ജീവിക്കാൻ ഞാനങ്ങനെ സമ്മതിക്കില്ല എന്നുള്ള ആ വാക്ക് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം പൂജ പറയുന്നുണ്ട്, അമ്മേ അമ്മക്ക് പോണമെങ്കിൽ പോയിക്കോ, ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല, അമ്മ പോയിക്കോ, ഇതിൻ്റെ പേര് ഇനി ഈ വീട്ടിൽ ഒരു പ്രശ്നമുണ്ടാവരുത്, ഇതോടുകൂടി തീർന്നിരിക്കണം. അമ്മ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ കുടുംബത്ത് കയറി കളിച്ചാൽ ഞങ്ങൾ വെറുതെ മിണ്ടി മിണ്ടാതിരിക്കില്ല. ഇത്രയും നാളും ഇരുപത് വർഷമായുള്ള പക അത് ഏത് സമയത്തും ഞങ്ങളെ ഇട്ട് ബുദ്ധിമുട്ടിച്ചിട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പോഴെങ്കിലും അമ്മ ഒരു കാര്യം ഞങ്ങളോട് തുറന്ന് പറയണം, ആ സത്യം പറയണം. എന്താണ് അച്ഛനും ഞങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അമ്മയും ഞങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്ന ആ സത്യം എന്താണെന്ന് പറയണമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അത് അഞ്ജനയ്ക്ക് പറയേണ്ട സമയമായി എന്ന് അഞ്ജനയ്ക്കും തോന്നാണ്. അപ്പോൾ കമ്മീഷണറോട് പറയണ, ഒരിക്കലും നിങ്ങളുടെ കൂടെ വരാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, എൻ്റെ ഏട്ടൻ തന്നെയായിരിക്കും. എൻ്റെ ഏട്ടൻ എനിക്കൊരു നല്ല ജീവിതം തന്നു തന്നു പലവട്ടങ്ങളായി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്കൊരു നല്ല ജീവിതമല്ല. എനിക്ക് ഏട്ടന് എന്നിൽ നിന്നും നന്ദഗോപനെ അടർന്നു മാറ്റിയതിന് ശേഷം എന്നും എൻ്റെ ജീവിതത്തിൽ ദുരിതമുള്ള നാളുകളായിരുന്നു എന്ന് പറയണം കേട്ടോ. അങ്ങനെ നന്ദഗോപനെ കുറിച്ച് ആ ഞെട്ടിക്കുന്ന സത്യം അങ്ങ് ഇവിടെ സോറി അഞ്ജന പറയാണ് കേട്ടോ. അതായത് നന്ദഗോപനും ഈ കം നന്ദഗോപനും അഞ്ജനയും തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മുന്നിൽ ഞങ്ങൾ അറിഞ്ഞും കൊണ്ട് ഒരു തെറ്റ് ചെയ്തതല്ല, ഞങ്ങളെ ആരോ ഫോളോ ചെയ്തിരുന്നു, ഞങ്ങളെ രണ്ടുപേരെയും ഉറക്കിക്കെടുത്തി ഞങ്ങൾക്കിടയിൽ അറിയാതെ എന്തോ സംഭവിച്ചു എന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അതായത് ഈ ഉറക്കിക്കെടുത്തി എന്ന് പറയുന്നത് അത് ഈ അരവിന്ദൻ തന്നെ ആയിരിക്കും അഞ്ജനയെ നശിപ്പിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഉറങ്ങി എണീറ്റപ്പോൾ നന്ദഗോപൻ കാണുന്നത് തൻ്റെ അടുത്ത് കിടക്കുന്ന അഞ്ജനയെ ആയിരിക്കൂട്ട. അപ്പം ഈ സത്യം ഒരിക്കലും പറയാൻ പാടില്ല. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചത് എനിക്കറിയില്ല. ഒരിക്കലും നിങ്ങളുടെ അച്ഛൻ അറിഞ്ഞും കൊണ്ട് എന്നെ ഒരു കുഴിയിലോട്ട് ചാടിച്ചില്ല. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഈ ഒരു ഈ ഒരു ജോലിയുടെ ഭാഗമായി ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോവേണ്ടി വന്നു, ഒരുമിച്ച് ഒരു റൂമിൽ കിടക്കേണ്ടി വന്ന, ഒരുമിച്ചൊരു റൂമല്ല, അങ്ങനെ കിടക്കേണ്ടി വന്നു ഒരു ജ്യൂസ് കുടിച്ചതിൽ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട പൂജയ്ക്ക് ആകെ സങ്കടമാവാണ്. തൻ്റെ അച്ഛൻ നിരപരാധിയായിട്ടും എപ്പോഴൊക്കെയോ താനും തൻ്റെ അച്ഛനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടല്ലോ ഈശ്വര എന്ന ആ ഭാവത്തിൽ പൂജ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നാൽ ഈ സമയം കമ്മീഷണർ ആണെങ്കിൽ ആകെ ഞെട്ടിപ്പോവാണ്. ഒരിക്കലും നന്ദഗോപൻ തന്നെ തകർത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം അഞ്ജനെ, നീ ഇവരുടെ കുടുംബത്തിന് വേണ്ടി നീ ഒരിക്കലും നല്ല പിള്ള ആവേണ്ട. അങ്ങനെ കമ്മീഷണർ മുന്നിൽ അഞ്ജന എല്ലാ സത്യങ്ങളും തുറന്ന് പറയാൻ കേട്ടോ. അറിഞ്ഞും കൊണ്ട് നിന്റെ അച്ഛൻ ഒരിക്കലും എന്നെ ചതിച്ചിട്ടില്ല. എനിക്കാണ് നന്ദഗോപനോട് പ്രണയം തോന്നിയിട്ടുള്ളത്. ഒരിക്കലും നന്ദഗോപന് എന്നോട് പ്രണയം തോന്നിയിട്ടില്ല. പിന്നീട് ഞങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നതിന് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ പ്രണയം തുടങ്ങിയത്. അത് എങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ കിടന്നതെന്നും ഞങ്ങൾ അങ്ങനെ എങ്ങനെയൊക്കെ എങ്ങനെയാണ് ഇത് ഉണ്ടായതെന്നും എന്നൊന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. നിന്റെ അച്ഛൻ നിരപരാധിയാണ്, നിന്റെ അച്ഛൻ തെറ്റുകാരനല്ല എന്നിങ്ങനെ പൂജയോട് വെളിപ്പെടുത്തുമ്പോൾ പൂജക്കും അച്ചമ്മക്കും മറ്റുള്ളവർക്കും ഒന്നും താങ്ങാൻ കഴിയാത്ത ആ സത്യം കേട്ടോ. സ്നേഹിച്ച് പെണ്ണിനെ ഇങ്ങനെ കീഴ്പ്പെടുത്തി എന്ന ഒരു തെറ്റിദ്ധാരണ എല്ലാവരിലും ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ കുറ്റബോധം കൊണ്ട് നേറാണ് കേട്ടോ. എന്നാൽ കമ്മീഷണർ ആണെങ്കിലോ, മതി അഞ്ജനെ നീ പറഞ്ഞ കഥകൾ, എന്തായാലും അയാൾ കാരണമല്ലേ നിന്റെ ജീവിതം ഇന്ന് ഈ തകർച്ചയുടെ വക്കിലെത്തിയത്. അപ്പോൾ ഉടൻ തന്നെ അവിടെ കമ്മീഷണറോട് പറയാണ്, അയാൾ കാരണമല്ല, എന്റെ ഏട്ടൻ കാരണമാണ് എന്റെ ജീവിതം തകർന്നത്. നന്ദഗോപൻ ഞാൻ ഞാൻ എന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റിൽ അകപ്പെട്ടു. നന്ദഗോപൻ കാരണം എന്റെ ജീവിതം തകരുമെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം എന്നെ വിവാഹം കഴിക്കാൻ വന്നപ്പോൾ എന്റെ ഏട്ടനായ എന്റെ ഏട്ടനും അച്ഛനും കൂടിയാണ് അയാളെ പിന്തിരിപ്പിച്ചത്. പിന്നീട് ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ചു. ആ കുഞ്ഞിന് മുലയൂട്ടാൻ പോലുള്ള അവകാശം ഏട്ടൻ എന്നിൽ നിന്ന് നിഷേധിച്ചു. അതിനുശേഷം റാണിയെ എന്റെ കൈകളിൽ കിട്ടിയതാണ്. എന്നിട്ടും ഏട്ടൻ പിന്തുടർന്നു. ആ റാണിയെ എന്നിലേക്ക് എത്തിക്കാതെ ഏട്ടൻ എവിടെ കൊണ്ടാണ് റാണിയെ വെച്ചിരിക്കുന്നത്? അവളെവിടെ? അവളെ എന്റെ കൺമുന്നിലോട്ട് കൊണ്ടുവന്ന് എനിക്കൊരു മനസ്സമാധാനമുള്ള ജീവിതം തന്നൂടായിരുന്നു? അതുമുണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കമ്മീഷണറെ ചോദ്യം ചെയ്യാണ്. എന്തായാലും ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല, അത് ഉറച്ച തീരുമാനം തന്നെയാണ്. ഒരിക്കലും ഞാൻ ഇനി ഇവർക്ക് ഒരു ബാധ്യതയായിട്ടോ എന്റെ പേരിൽ ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കയറി വന്ന് ഇങ്ങനെ ഒരു സീൻ ഉണ്ടാക്കാനോ ഞാൻ ഇനി സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പോവാണ്. അപ്പോൾ പൂജ പറയാണ്, കമ്മീഷണർക്ക് കൂടെയാണ് പോകുന്നത്. അപ്പോൾ കമ്മീഷണർ പറയാണ്, എന്റെ കൂടെയാണോ നീ വരുന്നത്, എന്നാ വാ എന്ന് പറയുമ്പോൾ എന്റെ കൈ വിടേട്ടാ, ഏട്ടന്റെ കൂടെ ഇനി ഞാനില്ല, ഞാൻ ഇനി ഒരു അനാഥയാണ്, ആരുമില്ലാത്ത ഒരു അനാഥ. അതുകൊണ്ട് ഞാൻ ഇനി താമസിക്കേണ്ടത് അനാഥാലയത്തിലാണ്. അത് കേൾക്കുന്ന പൂജ, ഇല്ല ഒരിക്കലും അമ്മയെ ഞങ്ങൾ വിടില്ല, അമ്മ ഞങ്ങൾക്കൊപ്പം താമസിക്കണം, അമ്മ അങ്ങനെ ഒരു അനാഥയല്ല, അമ്മക്ക് ഞങ്ങളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവിടെ അഞ്ജന പറയാണ്, ഒരിക്കലും ഇനി അതിന് സമ്മതം ഞാൻ നൽകില്ല മോളെ, എന്റെ ഏട്ടൻ നിങ്ങൾക്കൊരിക്കലും സമാധാനം തരില്ല. ഇപ്പോഴെന്റെ ഏട്ടൻ എന്താ പറഞ്ഞത്, നിങ്ങളുടെ നിങ്ങൾ അഞ്ജനയെ നിങ്ങളുടെ കൂടെ നിർത്തുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കുടുംബജീവിതത്തിന് സ്വസ്ഥതയുണ്ടാവില്ല എന്ന്. അപ്പോൾ ഞാനാണ് ഏട്ടന് ബുദ്ധിമുട്ട്, ഞാൻ എവിടെ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുന്നത് ഏട്ടന് പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്റെ തീരുമാനമാണ്, ഏട്ടൻ ഇനി എന്റെയോ എന്റെ കാര്യത്തെയോ അതുപോലെ തന്നെ ഈ നിൽക്കുന്ന ഇവരുടെ കുടുംബത്തെ ഏട്ടൻ ഇനി ഏതെങ്കിലും വിധത്തിൽ ദ്രോഹിക്കുകയോ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഈ അഞ്ജനയില്ല, അഞ്ജന മരണത്തിലോട്ടങ്ങ് പോവും. അതോടുകൂടി ഏട്ടന്റെ പകയും വൈരാഗ്യവും അങ്ങ് നിൽക്കില്ലേ എന്ന് പറഞ്ഞിട്ട് അഞ്ജന പറയാണ്, ഏട്ടൻ ഇറങ്ങിപ്പോ എന്നുള്ള ആ വാക്ക് മുഖത്തടിച്ച് പറയാൻ കേട്ടോ. ഇതേ സമയം ആ മുഖത്തടിക്കുന്ന ആ വാക്കുകൾ കേൾക്കുമ്പോൾ കമ്മീഷണർക്ക് താങ്ങില്ല. കമ്മീഷണർക്ക് ഒരടി നടക്കാൻ പോലും കഴിയുന്നില്ല. കമ്മീഷണർ ആകെ തകരാണ്. കമ്മീഷണർ വീഴാനൊക്കെ പോവാണ്. കമ്മീഷണർ ആ നടുമുറ്റത്ത് വീണ് കിടക്കുകയാണ്. എന്നാൽ പൂജക്കാണെങ്കിൽ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞ പൂജക്ക് സഹിക്കുന്നില്ല. അഞ്ജനാമ്മയുടെ ആ ഇറക്കം എന്ത് പറഞ്ഞിട്ടും അഞ്ജനാമ്മ അവിടെ നിൽക്കാൻ കൂട്ടാക്കാത്ത ആ അനാഥയെ പോലെ അനാഥാലയത്തിൽ താമസിക്കാനുള്ള അഞ്ജനാമ്മയുടെ ആ തീരുമാനവും ഒക്കെ പാടെ ആവുമ്പോൾ പൂജയെ താങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും മാറി മാറി പറഞ്ഞു നോക്കും പോണ്ട എന്ന്. പക്ഷെ അഞ്ജന ആ വാക്കുകൾക്ക് വില കൊടുക്കില്ല. ഒരിക്കലും ഈ ഒരു കഥാപാത്രത്തെ നിങ്ങൾ ഓർക്കരുത്, അഞ്ജന എന്ന ആളെ നിങ്ങൾ ഓർക്കരുത്, ഇനി നിങ്ങൾ മനസ്സമാധാനത്തോടു കൂടി ജീവിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അഞ്ജന ആ പടിയിറങ്ങാൻ കേട്ടോ. എന്നാൽ അത് കണ്ടു നിൽക്കാൻ പൂജയ്ക്ക് കഴിയില്ല. പൂജ സ്വന്തം അമ്മയെ പോലെ കണ്ട ഒരാൾ ആരുമില്ലാത്തവളായി താമസിക്കുന്ന ആ അവസ്ഥ കണ്ട് അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ പൂജ തന്റെ റൂമിലോട്ട് കരഞ്ഞും കൊണ്ട് പോവാണ്. ഇതേ സമയം അർജുൻ ഓടി വന്ന് ഓടി വന്നേടോ, താൻ സമാധാനിക്കടോ, നമുക്കിനി അഞ്ജനാമകനെ അഞ്ജനാമക്ക് റാണിയെ കണ്ടെത്തി കൊടുക്കാം, അതാണ് നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഏറ്റവും നല്ല മാർഗം. പിന്നെ അഞ്ജനാമ്മ എത്രയായാലും ഇവിടെ നിൽക്കുമ്പോൾ അതെല്ലാവർക്കും അത് പിന്നീടൊരു ബുദ്ധിമുട്ടാവും മാറും. അതവരെടുത്ത നല്ല തീരുമാനം തന്നെ, ആ തീരുമാനം മാറ്റണ്ട എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം പൂജ പറയണേ, എനിക്കിനി കാണേണ്ടത് അവളെയാണ്, ആ പ്രിയയെ. അവളാണ് എന്റെ ജീവിതം ഇങ്ങനെ തകർത്തത്, ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്നത് അവളും കൂടിയാണ്. ആ ആണ്ടവനെ അവൾ കാണാൻ പോയിരിക്കുന്നത്. വസന്ത ഞങ്ങൾ പറഞ്ഞില്ലേ ആരോ കണ്ട് എന്നത് ആണ്ടവൻ തന്നെയാണ്. അപ്പോൾ അവളും ഇതിന്റെ പിറകിലുണ്ട് എന്ന് മനസ്സിലായി. അവൾ സ്നേഹസദനത്തിൽ വന്നുകൂടിയിരിക്കുന്ന ഒരു പക്ഷേ രാധമോൾക്ക് എന്തെങ്കിലും അപകടം വരുത്താനാണെങ്കിലോ അത് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവളെ എന്നേക്കുമായി നമുക്ക് പൂട്ടണം. ഒരു കാൽ മുന്നോട്ട് വെക്കാൻ കഴിയാത്ത അത്ര വിധത്തിൽ അവളെ പൂട്ടണം. പെട്ടെന്നാവണം മജുവേട്ട എന്ന് പറയണേട്ടോ. അങ്ങനെ ഇനി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ പൂജയ്ക്ക് ഇനി ആരുമില്ലാതെ സ്നേഹസദനത്തിൽ നിന്ന് വിശ്വനാഥൻ തന്നെ അടിച്ചിറക്കുകയാണ്. മര്യാദക്ക് പോടി, നീ നീ തെരുവിൽ വളരേണ്ടവളാണ്, തെരുവി തെരുവിൽ വളർന്ന വളർന്നാലേ നീ പഠിക്കുള്ളൂ. നിന്റെ അച്ഛനും അമ്മയും ആരെന്ന രഹസ്യം നീ കണ്ടെത്തിക്കഴിഞ്ഞാൽ നീ ഒരിക്കലും നിനക്ക് ഈ അഹങ്കാര ഭാവം ഉണ്ടാവില്ല എന്ന മുന്നറിയിപ്പുമായി വിശ്വനാഥൻ ആ സ്നേഹസദനത്തിൽ നിന്നും പ്രിയയെ പടിയിറക്കൂട്ടോ.